ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പരീക്ഷണങ്ങളെ ഏത് രൂപത്തിൽ നേരിടണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തന്ന മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നമുക്ക് ചില മാതൃകകളുണ്ട്. എന്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബിയുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരുപാട് തവണ വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തി നൽകുന്നു? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, പ്രവാചകനെ നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പറഞ്ഞത് രൂപത്തിൽ ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീം. ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ലോകത്തിന്റെ സട്ടാവ് തന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് തൗഹീദിന്റെ കറകളഞ്ഞ തൗഹീദിന്റെ ഉടമയാ, ചാഞ്ചല്യമില്ലാത്ത അചഞ്ചലമായ തൗഹീദിന്റെ ഉടമയായിരുന്നു ഇബ്രാഹിം നബി. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിന്റെ പരാമർശം എന്താ? ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് റബ്ബിനെ കീഴൊതുങ്ങണമെന്ന്, കീഴ്പ്പെട്ട് ജീവിക്കണമെന്ന് പറയുമ്പോ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അല്ലാഹുവേ നിനക്കിതാ കീഴൊതുങ്ങിക്കൊണ്ട് ജീവിക്കുകയാണെന്ന് പറഞ്ഞ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ സമുദായം മുഴുവൻ, താൻ ജീവിച്ചു വരുന്ന സാഹചര്യം മുഴുവൻ ശിർക്കിലേക്ക് വഴിതെളിയിക്കുന്നതാ. എന്നിട്ട് പോലും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മാകാന ഇബ്രാഹീമു യഹൂദിയം വലാ നസ്രാനിയാ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. വിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബിയെ പരിചയപ്പെടുത്തുകയാ. മാകാന ഇബ്രാഹിം യഹൂദിയം വലാ നസ്രാനിയാ. ഇബ്രാഹിം നബി ജൂതനായിരുന്നില്ല, ക്രിസ്ത്യാനിയായിരുന്നില്ല. വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. കേവലം മുസ്ലിം എന്നല്ല പറഞ്ഞത്, കേവലം ഇസ്ലാം മതം സ്വീകരിച്ച് അതിന്റെ നാമം പേറി നടക്കുന്ന മനുഷ്യൻ മാത്രമായിരുന്നില്ല, ഇസ്ലാമിന്റെ ജീവിതത്തിലൂടെ ചെയ്ത് കാണിക്കുകയാ. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇന്ന് മുസ്ലിം സമുദായം അധപ്പതിക്കുകയാ, അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്, തിന്മകളിലൂടെ വിരാജിക്കുന്നു. മുസ്ലിം നാമമുണ്ട്, മുസ്ലിം നാമധാരിയാണ് നാമധാരിയായിട്ടാണ് സൊസൈറ്റിയിൽ അറിയപ്പെടുന്നത്. എന്നിട്ടോ മറ്റുള്ള മതസ്ഥർ ചെയ്യുന്ന അതേ തിന്മകൾ ജീവിതത്തിലൂടെ ഹറാമും ഹലാലും നോക്കാതെ, സാമ്പത്തികമായ ഭദ്രതയുണ്ടെങ്കിൽ തന്നെയും പ്രിയമുള്ളവരെ ഹറാമും ഹലാലും നോക്കാതെ സമ്പത്ത് ചെലവഴിക്കുന്ന അത് രൂപത്തിൽ സമ്പത്ത് നേടിയെടുക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥ മുസ്ലിമായി തീരാൻ എനിക്ക് സാധിച്ചോ? ഇബ്രാഹിം നബി ജീവിതത്തിലൂടെ ചെയ്ത് കാണിച്ചു തന്ന ആ ഒരു മുസ്ലിമായി കൊണ്ട് ഹനീഫനായ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നാം ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ ത്യാഗസ്മരണകളെ കുറിച്ച് ഈദുൽ അദ്ഹയിൽ നാം ഓർമ്മിക്കുമ്പോൾ വിവേ- വിവേക വിവ- വികാരഭരിതരായി നാം അത് കേൾക്കുന്ന സമയത്തൊന്ന് ആലോചിച്ചു നോക്കണം. കേവലം നമ്മുടെ കേൾവികളിലും നമ്മുടെ സ്മരണകളിലും ഇബ്രാഹിം നബി ഒതുങ്ങിപ്പോകരുത്. മറിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജീവിതത്തിൽ കാണിച്ചു തന്ന ത്യാഗസന്നദ്ധത നമ്മുടെ ജീവിതത്തിലുണ്ടോ? വെറും ത്യാഗസ്മരണകളാകരുത്. ത്യാഗസന്നദ്ധത നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്ത് പ്രയാസം വരുമ്പോഴും പതറുന്നില്ല. എത്ര പ്രയാസം ജീവിതത്തിലൂടെ കടന്നു വരുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ ഒരു തരി പോലും ലോകത്തിന്റെ സട്ടാവിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്കും സൃഷ്ടാവിനെ വിട്ട് സൃഷ്ടികളിലേക്ക് അഭയം പ്രാപിക്കുന്ന സമുദായമാണ് ഇന്ന് മുസ്ലിം സമുദായമെങ്കിൽ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്രൂദിന്റെ തീക്കുണ്ടാരം ഒരുക്കി വെച്ചു. ഇബ്രാഹിം നബിക്കെതിരെ ഒരു സമുദായം മുഴുവൻ തിരിയുകയാണ്. പതറിയില്ല. ലോകത്തിന്റെ സട്ടാവെനിക്ക് കാവലുണ്ടെന്ന വിശ്വാസത്തിന് പുറത്ത് നിന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ. എനിക്കെന്റെ റബ്ബ് മതി വരമേൽപ്പിക്കാൻ അവനേക്കാൾ നല്ലവനായി മറ്റാരുമില്ല. ആലോചിച്ചു നോക്കിയിട്ടുണ്ടൊരു പ്രയാസം വരുമ്പോൾ പ്രിയമുള്ളവരെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുകയാ, കയ്യിലൊരു ഏലസ് കെട്ടുകയാണ്, ഐക്കല്ല. എന്തെങ്കിലും ഒരു ചരടിൽ അഭയം പ്രാപിക്കുന്ന മുസ്ലിം സമുദായമാണെങ്കിൽ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്, ഹസ്ബി അല്ലാഹു വനിഅമൽ വകീൽ, എനിക്കെന്റെ റബ്ബ് മതി എന്ന പ്രഖ്യാപനം. റബ്ബ് സഹായിച്ചില്ലേ? പ്രിയമുള്ളവരെ, അതായിരിക്കണം ഒരു വിശ്വാസി, അതായിരിക്കണം ഒരു വിശ്വാസി. റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ റബ്ബിന്റെ മാർഗത്തിൽ നാം ചെലവഴിക്കണം. എന്തുമാകട്ടെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരുപാടുണ്ടായിട്ടൊന്നുമല്ല, മറിച്ച് ലോകത്തിന്റെ സട്ടാവ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാ. ശാകിറൻ ലി അൻഉമിഹി ഇജ്തബാഹു വഹദാഹു ഇലാ സിറാത്തിൻ മുസ്തഖീം.
റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാ. റബ്ബ് നമുക്ക് സമ്പത്ത് നൽകിയെങ്കിൽ, റബ്ബ് നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. പല ആവശ്യങ്ങൾക്കും ആയിരവും രണ്ടായിരവും മൂവായിരവും ചെലവഴിച്ച് വസ്ത്രം വാങ്ങിയിട്ടുണ്ടാകും നാം പെരുന്നാളിന്. അത് വാങ്ങണം, പുതുവസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ റബ്ബിന്റെ മാർഗത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഓരോരോ അവസരങ്ങളും തട്ടിമാറ്റല്ല. എന്താണ് എന്റെ കൈകളിലുള്ളത്? നമുക്കറിയാം, പെരുന്നാളിന്റെ ദിവസം എന്നുള്ളത് സ്വതക്കകൾക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ് അല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളിന്റെ ഖുത്ബ കഴിഞ്ഞാൽ സമുദായത്തിന്റെ തന്റെ സ്വഹാബത്തിന്റെ ഇടയിലേക്ക് പ്രവാചകൻ കൈകൾ നീട്ടി ഇറങ്ങുകയാ, സ്വതക്കകൾ സ്വീകരിക്കുകയാ. എന്തിനു വേണ്ടി എന്നറിയുവോ? പ്രവാചകന്റെ സ്വകാര്യമായ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, പ്രവാചകന്റെ ഭൗതിക ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ലോകത്തിന്റെ സട്ടാവിന്റെ മാർഗത്തിൽ യതീമുകൾക്ക്, മിസ്കീനുകൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി, ദീനിന്റെ ദഅവത്തിന് വേണ്ടി, യുദ്ധത്തിന്റെ പടക്കോപ്പിന് വേണ്ടി പ്രിയമുള്ളവരെ സ്വതക്കകൾ സ്വീകരിച്ചിരുന്ന പ്രവാചകൻ, ആ പ്രവാചകന്റെ അനുയായികൾ എന്ന നിലക്ക് റബ്ബ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് റബ്ബിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ നിന്ന് ഉൾക്കണ്ട ഉൾക്കൊള്ളേണ്ട വളരെ കണപ്പെട്ടൊരു വിഷയമാണ് പ്രബോധനമാകുന്ന ദൗത്യം എന്നുള്ളത്. ഇബ്രാഹിം നബി എങ്ങാനും താൻ സ്വീകരിച്ച തൗഹീദുമായി ഏതെങ്കിലും ഒരു പള്ളിയുടെ മൂലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പ്രിയമുള്ളവർ, ഇബ്രാഹിം നബിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഇബ്രാഹിം നബിയുടെ തൗഹീദ് ഇബ്രാഹിം നബി തന്റെ നെഞ്ചിലേറ്റി പുറത്ത് ജനങ്ങളോട് പഠിപ്പിക്കാതെ പ്രബോധനം നടത്താതെ ഒരു മൂലയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബിക്ക് പ്രയാസം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. എന്നാൽ ആലോചിച്ചു നോക്കിൻ, ലോകത്തിന്റെ സട്ടാവിന്റെ പ്രബോധനമാകുന്ന ദൗത്യമുണ്ട്. ആ ദൗത്യമുണ്ടല്ലോ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. ലോകത്തിന്റെ സട്ടാവിങ്കലേക്ക് ക്ഷണിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ മറ്റാരാ? ലോകത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാളും ഏറ്റവും വലിയ ദൗത്യം ഏറ്റെടുത്ത് നടത്തുന്ന മനുഷ്യനാരാ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ സ്വന്തം വാപ്പയോട് പറയുന്നുണ്ട്, ഇത് ഖാല ലി അബീഹി യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. സ്വന്തം വാപ്പയോട് പറയുകയാണ്, പൊന്നു വാപ്പ, എത്ര സ്നേഹത്തിന്റെ ലാളനയുടെ സംസാരമാണ് ഇബ്രാഹിം നബി നടത്തുന്നത്. സ്വന്തം ഉപ്പയോട് പറയുകയാണ്, ലിമ തഅബുദ് മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ.
ഒന്നും കേൾക്കാൻ കഴിവില്ലാത്ത, ഒന്നും കാണാൻ കഴിവില്ലാത്ത വിഗ്രഹങ്ങളെ എന്തിനാണ് വാപ്പാ നിങ്ങൾ ആരാധിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ജീവിതത്തിലൂടെ ചെയ്യാൻ സാധിക്കാത്തവരല്ലേ? അവരെ എന്തിനു വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ ലഅർജുമന്നക വഹ്ജുർനി മലിയാ, കൂർത്തമൂർത്ത കല്ലുകളെ കൊണ്ട് എറിഞ്ഞോടിക്കുമെന്ന് ഇബ്രാഹിം നബിക്ക് താക്കീത് നൽകി പറഞ്ഞയക്കുകയാ. സ്വന്തം വീട് വിട്ടിറങ്ങുകയാ. പ്രിയമുള്ളവരെ, മഹല്ലുകളിൽ നിന്ന് വെട്ടിമാറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ട്, സുഹൃത്ത് വലയങ്ങൾ ഇല്ലാതാകുമോ എന്ന് വിചാരിച്ചുകൊണ്ട്, കുടുംബ ബന്ധം കുടുംബബന്ധം ഈ തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ശിഥിലമായി പോകുമോ എന്ന് ഭയന്നുകൊണ്ട് പ്രിയമുള്ളവരെ, തൗഹീദ് നിങ്ങൾ മറച്ചു വെക്കല്ല. അഫ്ദലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ കൂട്ടുകാരിലുണ്ട്, നാട്ടുകാരിലുണ്ട്, സഹോദരങ്ങളിലുണ്ട്, സുഹൃത്തുക്കളിലുണ്ട്. ജാറങ്ങളിലേക്ക് കടന്നു പോകുന്നവർ, കയ്യിൽ ചരട് കെട്ടി തവക്കുലാക്കി ജീവിക്കുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ലോകത്തിന്റെ സട്ടാവിൽ നീ ആരെയെങ്കിലും പങ്കു ചേർത്താൽ റബ്ബ് കാണും പോലെ മറ്റൊരുവൻ കാണുമെന്ന് പറഞ്ഞാൽ, റബ്ബ് നിയന്ത്രിക്കും പോലെ മറ്റൊരുവനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ, മനുഷ്യ ജീവിതത്തിലൂടെ ശിർക്ക് കടന്നു വരികയാ. ഒരിക്കലും റബ്ബ് സ്വീകരിക്കില്ല. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കാതെ ഖാലിദീന ഫിന്നാർ, നരകത്തിൽ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കും, ശാശ്വതമായി നരകത്തിൽ. പറഞ്ഞു കൊടുക്കണം. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ കൂട്ടുകുടുംബങ്ങളോട് അല്പം സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, പെരുന്നാളിന് വിളിക്കുമ്പോൾ അവരുടെ വീടുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂടെ യഥാർത്ഥ തൗഹീദ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. അതാണ് യഥാർത്ഥ മുവഹ്ഹിദ്. അല്ലെങ്കിൽ നാളെ നമ്മോട് ചോദിക്കും, ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ടും എന്തുകൊണ്ട് നീ പറഞ്ഞു കൊടുത്തില്ല? റബ്ബിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തുടങ്ങി. ലോകത്ത് വരുന്ന ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ പ്രാർത്ഥിച്ചത് ലോകത്തിന്റെ സട്ടാവിനോട് മാത്രമായിരുന്നു. ഖുർആനിൽ ലോകത്തിന്റെ സട്ടാവിനോട് മാത്രമല്ലാതെ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരോടോ വലിയകളോടോ പ്രാർത്ഥിച്ചതായി ഒരു തെളിവ് പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റബ്ബിങ്കിലേക്ക് മടങ്ങുക. റബ്ബിന്റെ വാഗ്ദാനമാ, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല.
പറയുകയാ, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാഗ്ദാനമാ, നിങ്ങൾ എന്നോട് ചോദിച്ചോ അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഈ വാഗ്ദാനത്തെ ലംഘിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളമായി മക്കളില്ലെങ്കിൽ ജാറങ്ങളായ ജാറങ്ങൾ മുഴുവൻ നാം കയറിയിറങ്ങുമ്പോൾ റബ്ബിന് നമ്മുടെ മനസ്സിൽ നാം നൽകിയിട്ടുള്ള വില എത്രയാ? റബ്ബിന് നമ്മുടെ മനസ്സിലുള്ള വില എത്രയാണെന്ന് ആലോചിച്ചു നോക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ മസ്തജാബു ലക്കും. മരിച്ചു കിടക്കുന്ന മഹാത്മാക്കളാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, നിങ്ങൾ എത്ര മഹാന്മാരായി കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിലും ശരി, ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും, നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഊ ദുആഅകും, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവർ ഉത്തരം നൽകില്ല, നിർത്തിയില്ല. വലൗ സമിഊ മസ്തജാബൂ ലക്കും, ഇനി ആരെങ്കിലും പറയുകയാണ് അവർ കേൾക്കുമെന്ന് പറയുകയാണെങ്കിൽ മസ്തജാബൂ ലക്കും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനും അവർക്ക് സാധിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ സട്ടാവ് നമ്മോട് സംസാരിക്കുകയാണ്. ഇനി ഒന്ന് ആലോചിച്ചു നോക്കി, നമ്മുടെ തൗഹീദ് എവിടെ നിൽക്കുന്നു? നമ്മുടെ പ്രബോധനം എവിടെ നിൽക്കുന്നു? പ്രബോധനത്തിന് വേണ്ടി പ്രയാസങ്ങൾ നാം അനുഭവിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് അനുഭവിച്ചിട്ടുള്ള ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കറുത്ത വാക്കെങ്കിലും നമുക്ക് കേൾക്കാൻ വന്ന് നമുക്ക് കേൾക്കാൻ അവസരമുണ്ടായിട്ടുണ്ടോ? ആലോചിച്ചു നോക്കി. വെറുതെ അങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂല. കൂർത്ത മൂർത്ത കല്ലുകളെ കൊണ്ട് മഹാനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് തീർന്നില്ല പ്രിയമുള്ളവരെ. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകന്റെ കഴുത്തിൽ കൊണ്ടുവന്ന് കുടൽമാലകൾ ചാർത്തുകയാണ്. എല്ലാം തൗഹീദിന് വേണ്ടിയാ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാം തിരിച്ചറിയണം, കേവലം ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ വിടാനുള്ളതല്ല, മറിച്ച് ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകൾ അയവിറക്കുന്നതോടൊപ്പം ആ ത്യാഗ സന്നദ്ധത നമ്മുടെ ജീവിതത്തിൽ നാം കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു സന്തോഷത്തിന്റെ സുദിനത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ ഒരുപാട് സുന്നത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. പുതുവസ്ത്രങ്ങൾ ധരിച്ച് നാം ഇവിടെ എത്തി, നമസ്കാരം കഴിഞ്ഞു. പ്രിയമുള്ളവരെ, പരസ്പരം നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കണം, പരസ്പരം ആശംസകൾ കൈമാറണം. മുസ്ലിമീങ്ങൾ എല്ലാവരും സഹോദരന്മാരാണ്, പരസ്പരം സഹോദരന്മാരാണ്, ആദർശ ബന്ധുക്കളാണ്. റബ്ബിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകൾ നാളെ പരലോകത്ത് അർശിന്റെ തണലുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുമ്പോൾ ആ റബ്ബിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ആളുകളായി തീരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കേവലം വാട്സപ്പ് ചാറ്റുകളിലൂടെയോ അല്ലെങ്കിൽ മൊബൈൽ കോളുകളിലൂടെയോ അവസാനിപ്പിക്കരുത് നമ്മുടെ കുടുംബ ബന്ധം. ചെല്ലണം നമ്മുടെ അടുത്ത കുടുംബങ്ങളുടെ വീടുകളിലേക്ക്. എന്തെങ്കിലും പ്രയാസം കാരണത്താൽ അകന്നു നിൽക്കുന്ന ബന്ധുക്കളുണ്ടെങ്കിൽ ഈ ഒരു സുദിനത്തിലെങ്കിലും ഒരു സലാം പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് തമ്മിലുണ്ടായിരുന്ന പ്രയാസങ്ങളെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞ നേരത്തെ പറഞ്ഞ സ്വതക്ക റബ്ബിന്റെ മാർഗത്തിൽ പരമാവധി ചെലവഴിക്കുക. ഒരു രൂപ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ പ്രിയമുള്ളവരെ എഴുന്നൂറ് രൂപ ചെലവഴിച്ചതിന്റെ പ്രതിഫലം അവന്റെ നീയത്തനുസരിച്ച് റബ്ബ് നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ സന്ദർശിക്കണം. നല്ല സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ വാക്കുകൾ അവരോട് നേരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാത്തിനുമുപരി റബ്ബ് നൽകിയൊരവസരമാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ ആഘോഷങ്ങളെ ഹറാമിലേക്ക് എത്തിക്കല്ലേ. ഡി ജെ പാർട്ടികളിലൂടെ ലഹരി ഉപയോഗിച്ച് അനാവശ്യത്തിന്റെ വക്താക്കളായി റബ്ബ് പഠിപ്പിച്ച ഹലാലിനെ മറന്നുകൊണ്ട് ഹറാമിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണെങ്കിൽ പ്രിയമുള്ളവരെ, നാളെ ദുനിയ ഇന്ന് ദുനിയാവും നാളെ പരലോകവും നഷ്ടപ്പെടാൻ അത് കാരണമായി തീരുമെന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് നമ്മുടെ അമൽ സ്വാലിഹാത്തുകൾ സ്വീകരിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നീക്കിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിമായതിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും പ്രയാസം നീ നീക്കിക്കൊടുക്കണേ റഹ്മാനെ. ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നശിപ്പിക്കണമെന്ന ഒരേ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ഏത് വ്യക്തികളെയും ശക്തികളെയും നീ നശിപ്പിക്കണേ റഹ്മാനെ. ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഇസ്സത്ത് നൽകണേ റഹ്മാനെ. മരിക്കുന്നത് വരേക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്യാനുള്ള ആ ദൗത്യം ഏറ്റെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. മരിക്കുന്നത് വരേക്കും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ അടിയുറച്ച് ജീവിച്ച് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന യഥാർത്ഥ തൗഹീദിന്റെ അജയ്യമായ ആദർശത്തെ ഉരുവിട്ടുകൊണ്ട് ലോകത്തോട് വിട പറയുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.